ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകളിലേക്ക് പ്രിയപ്പെട്ടവരെ ഈശോയുടെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഷാലോം ടെലിവിഷനിലൂടെ നമ്മുടെ വീടുകളിൽ കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകൾ എത്രയോ വർഷമായി ഇത് വലിയൊരു അനുഗ്രഹമാക്കി ദൈവം തീർക്കുകയാണ്. ഷാലോം ടെലിവിഷനിലൂടെ ഈ നാളുകളിൽ നടക്കുന്ന സുവിശേഷീകരണ ദൗത്യം എത്ര ശ്രേഷ്ഠമാണ്. കർത്താവിൻ്റെ വചനം നമ്മുടെ വീടുകളിലെത്തുന്നു. ജീവിക്കുന്ന വചനം നമ്മെ സൗഖ്യമാക്കുന്നു. സൗഖ്യമാക്കുന്ന വചനത്തെ നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നു. ഇന്ന് കേൾക്കുന്ന ദൈവത്തിൻ്റെ വചനം 2025 വിശേഷമായി നാം എന്ത് ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തുള്ള ഒരു വചനമാണ്. 2025 പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ അളവില്ലാതെ പ്രവർത്തിക്കുന്ന വർഷമാണ്. അളവില്ലാത്ത പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തോട് എങ്ങനെയാണ് നാം സഹകരിക്കേണ്ടത്? എങ്ങനെയാണ് പരിശുദ്ധാത്മാവിൽ നാം പ്രാർത്ഥിക്കേണ്ടത്? ഈ വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാമത്തെ അധ്യായത്തിൻ്റെ 26-ാമത്തെ വചനം ഞങ്ങൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചു വരികയാണ്. പ്രിയപ്പെട്ടവർ, ഈ വചനം ശ്രദ്ധിക്കുക. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. റോമ 8:26, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു. പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. സോ പരിശുദ്ധാത്മാവിനെ നമ്മുടെ സഹായകനായി നൽകപ്പെട്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് ഈശോ താൻ സ്വർഗാരോഹണം ചെയ്യുന്നതിന് തൊട്ടു മുമ്പ് പറഞ്ഞത്, ഞാൻ പോകുന്നത് നിങ്ങൾക്കേറെ നന്ന്, ഞാൻ പോയാൽ മറ്റൊരു സഹായകനെ നിങ്ങൾക്കായിട്ട് നൽകപ്പെടും. ആ സഹായകനായി വന്ന പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നുണ്ട്. അതാണ് ഈ വചനത്തിൽ നമ്മൾ കാണുന്നത്. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. ഇത് പരിശുദ്ധാത്മാവിൽ നിന്നുള്ള മഹാസഹായമാണ്. പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് നമ്മെ സഹായിക്കുന്നത്? എപ്പോഴാണ് നമ്മെ സഹായിക്കുന്നത്? നമ്മുടെ ബലഹീനതയിലാണ് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നത്. എങ്ങനെയാണ് പരിശുദ്ധാത്മാവ് നമ്മുടെ ബലഹീനതയിൽ സഹായിക്കുന്നത്? സോ നമ്മൾ ബലഹീനരാകുമ്പോൾ ഓർക്കുക, നമുക്കവിടെ സഹായം ചെയ്തു തരുവാനായിട്ട് പരിശുദ്ധാത്മാവുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ സഹായം നാം സ്വീകരിക്കുന്നുണ്ടോ? പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തെ നാം തിരിച്ചറിയുന്നുണ്ടോ? പരിശുദ്ധാത്മാവെന്ന സഹായത്തെ നാം കൈനീട്ടി സ്വീകരിക്കുന്നുണ്ടോ? ഇതെല്ലാം 2, 3, 4 ചോദ്യങ്ങളാണ്. എന്നാൽ ആദ്യമേ സംശയമില്ലാത്ത ദൈവത്തിന്റെ വചനം നമ്മോട് പറയുന്നു, പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു. എങ്ങനെയാണ് നമ്മുടെ ബലഹീനതയിൽ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നത് എന്നറിയണമെങ്കിൽ ആദ്യമേ നമ്മുടെ ബലഹീനത എന്താണെന്നറിയണം.
പല ബലഹീനതകൾ എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ട്, നമുക്കുണ്ട്. ബലഹീനത ഇല്ലാത്തവനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. സോ ബലഹീനതയിൽ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു. Holy Spirit helps us in our weakness. നമ്മുടെ ബലഹീനതയിൽ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തെ സ്വീകരിക്കണമെങ്കിൽ എങ്ങനെയാണ് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇൻ ജനറൽ, പൊതുവിൽ പറയുമ്പോൾ പരിശുദ്ധാത്മാവ് എല്ലാ ബലഹീനതയിലും നമ്മെ സഹായിക്കുന്നുണ്ട്. ബലഹീനതയിൽ തുടരാനല്ല, ബലഹീനതയെ അതിജീവിച്ച് അഭിഷേകത്തിൽ തുടരുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ഈ റോമ 8:26 ഒരു പ്രത്യേക കോണ്ടെക്സ്റ്റിൽ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ വചനം നമ്മോട് സംസാരിക്കുകയാണ്. എങ്ങനെയാണ് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നത്? ഏത് മേഖലയിലാണ് പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്കായിട്ടുള്ളത്? അതാണ് നമ്മൾ അടുത്ത വാക്യത്തിൽ വായിക്കുന്നത്. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടതെന്നു നമുക്കറിഞ്ഞുകൂടാ. അപ്പൊ പ്രാർത്ഥനയുടെ കാര്യത്തിലാണ് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നത്. Holy Spirit helps here in the weakness. That weakness is we don't know how to pray. We know to pray, but we don't know what way God expect us to pray. എങ്ങനെയാണ് ദൈവം പ്രതീക്ഷിക്കുന്ന രീതിയിൽ പ്രാർത്ഥിക്കേണ്ടത് നമുക്കറിയില്ല. അപ്പൊ എങ്ങനെയാണ് പരിശുദ്ധാത്മാവ് നമ്മുടെ പ്രാർത്ഥനയിൽ സഹായിക്കുന്നത്? ഇത് തിരിച്ചറിയുമ്പോണ്ടല്ലോ നമ്മുടെ പ്രാർത്ഥനകൾ വലിയ ശക്തിയുള്ളതായി മാറും. നമ്മുടെ പ്രാർത്ഥനകൾക്ക് വലിയ അത്ഭുതങ്ങൾ നമുക്ക് കാണാനും കേൾക്കാനും അറിയാനും അനുഭവിക്കാനും പറ്റും. സോ ഇന്ന് നമ്മൾ കേൾക്കുകയാണ്, എങ്ങനെയാണ് പരിശുദ്ധാത്മാവ് നമ്മുടെ ബലഹീനതയിൽ പ്രാർത്ഥിക്കാൻ അറിഞ്ഞുകൂടാ എന്ന നമ്മുടെ ബലഹീനതയിൽ നമ്മെ സഹായിക്കുന്നത്. ഇതാ അടുത്ത വാക്ക് ഇങ്ങനെയാ പറയുന്നത്, എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. സോ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നത് ഈ തരത്തിലാണ്. ഏത് തരത്തിലാണ്? അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് നമുക്ക് വേണ്ടി തന്നെ മാധ്യസ്ഥം വഹിക്കുന്നു. അവാച്യമായ നെടുവീർപ്പുകളാൽ. വാച്യം, അവാച്യം. വാച്യമെന്ന് പറഞ്ഞാൽ പറയാൻ കഴിയുന്നത്, വിവരിക്കാനാവുന്നത്. അവാച്യമെന്ന് പറഞ്ഞാൽ പറയാനാവാത്ത, ഉച്ചരിക്കാനാവാത്ത, വിസ്തരിച്ച് പറയാൻ കഴിയാത്ത, പറഞ്ഞ് പൊലിപ്പിക്കാൻ കഴിയാത്ത വേദനകൾ. അവാച്യമായ നെടുവീർപ്പുകളാൽ. എന്താണ് നെടുവീർപ്പ്? സങ്കീർണമായ ജീവിത പ്രശ്നത്തിൽ നട്ടം തിരിയുന്ന മനുഷ്യൻ ആ ഒരു ഘട്ടത്തിൽ തന്നിലുണ്ടാകുന്ന അവസ്ഥയാണ് നെടുവീർപ്പ് എന്ന് പറയുന്നത്. ഹൃദയാന്തർഭാഗത്തെ ഗദ്ഗതം എന്നാണ് അതിനെ കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എനിക്ക് പറയാൻ കഴിയാത്ത വേദന എൻ്റെ ഉള്ളിൽ ഞാൻ അടക്കി വെച്ചിട്ട് ആ വേദനകളുടെ നടുവിൽ നിസ്സഹായനായി, സഹായമില്ലാത്തവനായി ഞാൻ ദൈവമുമ്പാകെ, അല്ലെങ്കിൽ ദൈവമുമ്പാകെ എന്ന് പോലുമല്ല, ഞാൻ വിടുന്ന ഒരു ദീർഘശ്വാസം, ഞാൻ വിടുന്ന ഒരു നെടുവീർപ്പ്, ആ നെടുവീർപ്പാണ് ഇവിടെ പരിശുദ്ധാത്മാവ് അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാകുന്ന നെടുവീർപ്പുകളെ പരിശുദ്ധാത്മാവ് പ്രാർത്ഥനകളാക്കി നമ്മുടെ ഉള്ളിൽ നിന്ന് രൂപപ്പെടുത്തുകയാണ്. വചനത്തിൽ, പ്രത്യേകിച്ച് സുവിശേഷത്തിൽ ഈശോ നെടുവീർപ്പിട്ടു എന്ന് പറയുന്ന വചനഭാഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. ഗത്സമനയിൽ ചോര വേർപ്പ് തുള്ളികളായി പൊടിഞ്ഞ് അവിടുത്തെ ശരീരത്തിൽ നിന്ന് താഴെ വീണപ്പോൾ അവിടെ നിന്ന് നെടുവീർപ്പിടുകയായിരുന്നു. ആ ഗദ്ഗതം അവിടുത്തെ ഉള്ളിൽ വിങ്ങി പൊങ്ങി വരികയായിരുന്നു. ആ വിങ്ങി പൊങ്ങി വന്ന ഗദ്ഗതത്തെ ഇതാ നമ്മെ പരിശുദ്ധാത്മാവ് ആഴമായി അറിയിക്കുകയാണ്. എന്താണ് ആ വിങ്ങി പൊങ്ങി വരുന്ന തൻ്റെ ഹൃദയാന്തർഭാഗത്തെ ഗദ്ഗതം, അല്ലെങ്കിൽ ആ വേദന, നൊമ്പരം? ആ നൊമ്പരമാണ് ഈ വചനത്തിൽ നമ്മൾ കാണുന്നത്. നെടുവീർപ്പുകളാണ്. പറയാനാവാത്ത അടക്കി ഹൃദയത്തിൽ വെച്ച വേദനകൾ, ആ വേദനകളെ പരിശുദ്ധാത്മാവ് പ്രാർത്ഥനയായി രൂപാന്തരപ്പെടുത്തുന്നു. ഇതാണ് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്ന ഏറ്റവും വലിയ പ്രാർത്ഥനാ സഹായം. എൻ്റെ ഉള്ളിൽ നെടുവീർപ്പുണ്ടാകുമ്പോൾ ആ നെടുവീർപ്പിനെ പരിശുദ്ധാത്മാവ് പ്രാർത്ഥനയായി പരുവപ്പെടുത്തുന്നു. അതൊരു പ്രാർത്ഥനയായി ദൈവമുമ്പാകെ ഉയരുന്നു. ഞാൻ അറിയുന്നില്ല എന്താ പ്രാർത്ഥിക്കുന്നതെന്ന്. കാരണം ആ ഒരു സമയത്ത് പ്രാർത്ഥിക്കാൻ പോയിട്ട്, സംസാരിക്കാൻ പോയിട്ട്, ദിവ്യകാരുണ്യനാഥന് മുമ്പിൽ ഇരിക്കാൻ പോയിട്ട് പ്രാർത്ഥനയിൽ ശ്രദ്ധിക്കാൻ പോലും കഴിയാത്ത അത്യപൂർവമായ നിമിഷം. എന്നാൽ ആ നിമിഷത്തിൽ the very groaning, നമ്മുടെ ഹൃദയാന്തർഭാഗത്തെ ഗദ്ഗതത്തെ, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെ ആ നെടുവീർപ്പിനെ, ആ നൊമ്പരത്തെ പരിശുദ്ധാത്മാവ് പ്രാർത്ഥനയായി പരുവപ്പെടുത്തുന്നു, രൂപപ്പെടുത്തുന്നു, രൂപമാറ്റം സംഭവിപ്പിക്കുന്നു. അങ്ങനെ ആ പ്രാർത്ഥന ദൈവമുമ്പാകെ ഉയരുന്നു. ഇതാണ് ഏറ്റവും ശക്തമായ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താലുള്ള പ്രാർത്ഥന. What is the meaning of praying in the Spirit? Praying in the Spirit, certain groanings of our heart, Holy Spirit Himself turning, transforming into prayer and submitting before the throne of God, and the answer will be given us. മറുപടിയായിട്ട് ഉത്തരങ്ങൾ നമുക്ക് ദൈവത്തിൽ നിന്ന് ലഭിക്കുകയാണ്. ഇതിൻ്റെ മറുപടി എന്താണ്? റോമാലേഖനത്തിൽ നിങ്ങൾ ഇപ്പോൾ വായിച്ച വാക്യത്തിൻ്റെ 28-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെയാണ് കാണുന്നത്: ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി പരിണമിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. ഹൃദയാന്തർഭാഗത്തെ ഗദ്ഗതത്തെ, നെടുവീർപ്പിനെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിന്ന് ഒപ്പിയെടുത്ത് പ്രാർത്ഥനകളായി രൂപാന്തരപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവ് തയ്യാറാണ്. ഇങ്ങനെ ഒരു ആക്സസ് പരിശുദ്ധാത്മാവിന് കൊടുക്കുവാൻ നാം തയ്യാറാണോ? ഞാൻ തയ്യാറാണോ? ഈ ചോദ്യമാണ് പരിശുദ്ധാത്മാവ് എന്നോട് ചോദിക്കുന്നത്. ഏത് ചോദ്യമാണ് പരിശുദ്ധാത്മാവ് എന്നോട് ചോദിക്കുന്നത്?
പരിശുദ്ധാത്മാവ് നിന്റെ ഗദ്ഗതങ്ങളെ നിന്നിൽ നിന്ന് അടർത്തിയെടുത്ത് പ്രാർത്ഥനകളായി രൂപപ്പെടുത്തുവാൻ പ്രാർത്ഥനയിൽ നിന്നെ സഹായിക്കാൻ തയ്യാറാണ്. പ്രാർത്ഥനയിൽ നമ്മെ സഹായിക്കാൻ പരിശുദ്ധാത്മാവ് തയ്യാറാണ്. ഈ സഹായം സ്വീകരിച്ച് പ്രാർത്ഥിക്കാൻ ഞാൻ തയ്യാറാണെങ്കിൽ ഇതാ പരിശുദ്ധാത്മാവ് പറയുന്നു, നെടുവീർപ്പുകളെ ഞാൻ പ്രാർത്ഥനകളാക്കി മാറ്റാം. ഇതാ പരിശുദ്ധാത്മാവ് പറയുന്നു, നൊമ്പരങ്ങളെ ഗദ്ഗതങ്ങളെ ഞാൻ പ്രാർത്ഥനകളാക്കി രൂപാന്തരപ്പെടുത്താം. അങ്ങനെ ഉയരുന്ന പ്രാർത്ഥന ജീവിതത്തെ മാറ്റിമറിക്കുന്ന പ്രാർത്ഥനയായി മാറുകയാണ്. അതാണ് നമ്മൾ ഇവിടെ വായിച്ചിരുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. നമുക്കറിയാമല്ലോ, നമുക്കുറപ്പുണ്ടല്ലോ. എന്താ നമുക്കുള്ള ഉറപ്പ്? ഞാൻ ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ട ആളാണ്, അവിടുത്തെ പദ്ധതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. എനിക്ക് സകലവും നന്മയ്ക്കായി ദൈവം എനിക്കായി പരിണമിപ്പിക്കുന്നു. എല്ലാത്തിനെയും എനിക്ക് നന്മയ്ക്കാക്കി മാറ്റുന്നു. എങ്ങനെയാണ് തിന്മയ്ക്കൊരുങ്ങി വന്ന കാര്യം പോലും എനിക്ക് നന്മയ്ക്കായി മാറിയത്? അതാണ് ഈ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. തിന്മയ്ക്കൊരുങ്ങി വന്ന സമയത്ത് ഞാനാകെ തകർന്നു പോയപ്പോൾ, മിണ്ടാൻ കഴിയാത്ത വേദനയിലായിരുന്നപ്പോൾ, ഇൻഎക്സ്പ്രസബിൾ ഗ്രോണിങ്സ്, വിസ്തരിച്ചു പറയാൻ കഴിയാത്ത തരത്തിലുള്ള വേദനയിൽ ഞാൻ തകർന്നുടഞ്ഞപ്പോൾ എന്താണ് പരിശുദ്ധാത്മാവ് എന്ന സഹായകൻ ചെയ്തത്? എനിക്ക് വേണ്ടി മാധ്യസ്ഥം ചെയ്യാൻ തുടങ്ങി. എന്താ മാധ്യസ്ഥം ചെയ്യാന്ന് പറഞ്ഞാൽ? എൻ്റെ പക്ഷത്ത് നിന്ന് എനിക്ക് വേണ്ടി സംസാരിക്കുകയാണ്. അതാണ് മാധ്യസ്ഥം ചെയ്യാന്ന് പറഞ്ഞാൽ. What is mediation? Mediation എന്താണ് ഈ മാധ്യസ്ഥം എന്ന് പറയുന്നത്? മാധ്യസ്ഥം ചെയ്യുക എന്ന് പറഞ്ഞാൽ എൻ്റെ പക്ഷത്ത് നിന്ന് എനിക്ക് വേണ്ടി സംസാരിക്കുകയാണ്. കോടതിയിലൊക്കെ അഡ്വക്കേറ്റുമാർ നിന്ന് വാദിക്കുന്ന കണ്ടിട്ടില്ലേ? എൻ്റെ കക്ഷി, എൻ്റെ കക്ഷി, എൻ്റെ കക്ഷി, എൻ്റെ എന്റേത്, എൻ്റെ എൻ്റെ എന്ന് പറഞ്ഞ് ഇതുപോലെ പരിശുദ്ധാത്മാവ് വാദിക്കുകയാണ്. എൻ്റെ കക്ഷിക്ക് ഇപ്പം ഒരു മനസ്സിനൊരു വേദനയുണ്ട് കേട്ടോ, അവളെ അവനെ ഇന്നയാള് മുറിപ്പെടുത്തിയതിൻ്റെ ഒരു സങ്കടമുണ്ട് കേട്ടോ. ആ സങ്കടത്തെ ദൈവമേ അവിടുത്തെ ഞാൻ അറിയിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ മകൾക്ക്, എൻ്റെ മകന് ഒരു അപമാനം പേറുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എൻ്റെ മകൾക്ക് ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ആ വേദനയെ ഞാൻ ഇതാ അവൻ്റെ ഉള്ളിലെ ആ ദീർഘശ്വാസത്തെ, ആ നെടുവീർപ്പിനെ ഇതാ ഞാൻ പ്രാർത്ഥനയായി രൂപപ്പെടുത്തി പിതാവായ ദൈവമേ അവിടുത്തെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഇങ്ങനെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് അവൈലബിൾ ആണ്. ഹല്ലേലൂയ. ശ്രദ്ധിച്ചു കേൾക്കൂ, ഇങ്ങനെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഇതുവരെ സ്വീകരിച്ചിട്ടുണ്ടോ?
ഇതിനെ ഇതുവരെ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടോ? പരിശുദ്ധാത്മാവെന്ന സഹായകൻ ഇത് ഇത്തരത്തിൽ നമ്മെ സഹായിക്കുവാനായിട്ട് നമ്മുടെ ഉള്ളത്തിലുണ്ട്. ആ സഹായം ഇതുവരെ വാങ്ങിയിട്ടുണ്ടോ? ഒരു കാര്യത്തെക്കുറിച്ചുള്ള അറിവല്ലേ അതിലേക്ക് കൈനീട്ടാനും ചെന്നെടുക്കുവാനും നമ്മെ സഹായിക്കുന്നത്? ഇതുപോലെ പരിശുദ്ധാത്മാവെന്ന സഹായകനെ അറിയുക, ആ സഹായകന്റെ സഹായം തേടുക. സഹായിക്കാൻ പരിശുദ്ധാത്മാവ് തയ്യാറാണ്, മാധ്യസ്ഥം ചെയ്യുകയാണ്. ഞാൻ ഉറപ്പു പറയുന്നു, ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകൾ എന്ന് പറഞ്ഞ് നീട്ടി മാറ്റി വെച്ചിരിക്കുന്ന ആ പ്രാർത്ഥനാ വിഷയങ്ങളെ പൊടിതട്ടിയെടുക്കുക. ആ നൊമ്പരങ്ങൾ വൃഥാവായി പോയി എന്ന് ചിന്തിക്കാതെ ആ നൊമ്പരത്തിൽ പരിശുദ്ധാത്മാവ് ഒപ്പിയെടുത്ത് രൂപപ്പെടുത്തി പിതാവിന് മുമ്പിൽ അർപ്പിക്കുന്നു എന്ന ബോധ്യമുണ്ടെങ്കിൽ ആ നൊമ്പരങ്ങളെല്ലാം മറുപടികളായി മാറുകയാണ്. ആ നൊമ്പരങ്ങളെല്ലാം അത്ഭുതങ്ങളായി മാറുകയാണ്. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ അതിനുവേണ്ടി തയ്യാറാവുക. അതിന് എൻ്റെ ദൈവമേ, എൻ്റെ മകളെ സംബന്ധിക്കുന്ന ഈ കാര്യം എനിക്ക് ആരോടും പറയാൻ കഴിയുകയില്ലല്ലോ. പറയണ്ട, പറയണ്ട. പരിശുദ്ധാത്മാവ് പറയാതെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ നിന്ന് അതിനെ എടുത്തു കഴിഞ്ഞു, അതിനെ കൊണ്ടുപോയി കഴിഞ്ഞു. ദൈവമേ, അടുത്ത മാസത്തിൽ എനിക്കിങ്ങനെ ഒരു ആവശ്യമുണ്ട് എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ തന്നെ അതൊരു പ്രാർത്ഥനയായി ദൈവമുമ്പാകെ ഉയർന്നു കഴിഞ്ഞു. അതൊരത്ഭുതമായി കർത്താവിൻ്റെ മുമ്പിൽ സംഭവിച്ചു കഴിഞ്ഞു. വിശ്വസിച്ചുറപ്പിക്കുക, ഇത് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തിലുള്ള പ്രാർത്ഥനയുടെ നിമിഷങ്ങളാണ്. Praying in the spirit. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ലൈവായിട്ട് ശുശ്രൂഷ പങ്കെടുക്കുന്നവർക്കറിയാം, സീരീസ് ഓഫ് സർമൺ തുടർമാനമായുള്ള പഠിപ്പീര് നടക്കുകയാണ്. ഏതിൻ്റെയാണ്? ആത്മാവിൽ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്? ആത്മാവിൽ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലാണ്. പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടി പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവിനെയും കൊണ്ട് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഞാൻ സ്വീകരിച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കുക. രണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, പക്ഷെ പരിശുദ്ധാത്മാവിനെ എൻ്റെ ഉള്ളിൽ പ്രാർത്ഥിക്കുവാൻ ഞാൻ അനുവദിക്കുന്നു. ഇത് പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ പ്രാർത്ഥിക്കാൻ ഞാൻ അനുവദിച്ച് ആക്സസ് കൊടുക്കുമ്പോൾ, നോക്കൂ, നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ, നിങ്ങളുടെ മൊബൈലിൽ നിങ്ങളൊരു പുതിയ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്ന ഉടനെ നിങ്ങളുടെ കോണ്ടാക്ട്സിലോട്ട് ആക്സസ് എടുത്തോട്ടെ എന്ന് ചോദിക്കും. നിങ്ങളുടെ ഗാലറിയിലേക്ക്, ഫോട്ടോസിലേക്ക് ആ ആക്സസ് എടുത്തോട്ടെ എന്ന് ചോദിക്കും. എന്നാ അത്, എന്താ അത്? നിങ്ങൾ ആക്സസ് കൊടുക്കാതെ, നിങ്ങൾ അലോ ചെയ്യാതെ നിങ്ങളുടെ കോണ്ടാക്ട്സ് റീഡ് ചെയ്യാൻ ആ ആപ്ലിക്കേഷന് കഴിയുകയില്ല. അങ്ങനെ ചെയ്താൽ അത് തെറ്റാണ് ചെയ്യുന്നത്. പെര തുറന്നും കതകടിച്ചു പൊളിച്ചും ഒക്കെ കയറി വന്ന് സഹായിക്കുന്നതും മോഷ്ടിക്കുന്നതൊക്കെ കള്ളന്മാരാണ്. ദൈവം ഒരിക്കലും എൻ്റെ അനുവാദം കൂടാതെ എന്നെ രക്ഷിക്കുകയില്ല. എൻ്റെ അനുവാദം കൂടാതെ എന്നെ രക്ഷിക്കുന്നെങ്കിൽ അതെൻ്റെ സ്വകാര്യതയിലുള്ള കടന്നുകയറ്റമാണ്. അതുകൊണ്ട് അവിടുന്ന് എപ്പോഴും എന്നോട് ചോദിക്കും, ഞാൻ നിന്നെ സഹായിക്കട്ടെ, ഞാൻ നിന്നെ സഹായിക്കട്ടെ. കുഷ്ഠരോഗിയോട് ചോദിച്ച പോലെ ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? നിന്റെ വായിൽ നിന്ന് കേൾക്കണം.
ഞാൻ ഹൃദയത്തിന്റെ വാതുക്കൽ നിന്നുകൊണ്ട് മുട്ടുന്നു. എന്തിനാ മുട്ടുന്നത്? കതക് തുറന്നങ്ങ് കയറി ചെന്നാ പോരെ. വിളിക്കാത്ത സ്ഥലത്ത് കതക് തുറന്ന് കയറിച്ചെന്ന് അപഹരിക്കുന്നത് കള്ളനാണ്, കർത്താവല്ല. കർത്താവ് എപ്പോഴും മുട്ടും, നീ തുറക്കുവാനായി അവിടുന്ന് കാത്തിരിക്കും. നിന്റെ സഹായം കൂടാതെ നിന്നെ രക്ഷിക്കുവാൻ അവിടത്തേക്ക് കഴിയില്ല. ഇത് വിശുദ്ധൻ പറഞ്ഞ വാക്കാണ്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിന്റെ സഹായം കൂടാതെ നിന്നെ രക്ഷിച്ചാൽ നിന്റെ സ്വകാര്യതയ്ക്കകത്തേക്ക് അവിടുന്ന് കടന്നു കയറുകയാണ്. അവിടുന്ന് അത് ആഗ്രഹിക്കുന്നില്ല. മനുഷ്യന്റെ ഇച്ഛയെ അവിടുന്ന് മാനിക്കുന്നു. എൻ്റെ വില്ലിന് അവിടുന്ന് വലിയ, എൻ്റെ ഇച്ഛയ്ക്ക് അവിടുന്ന് വലിയ വാല്യൂ കൽപ്പിക്കുന്നു. വലിയ പ്രാമുഖ്യം എൻ്റെ ഇച്ഛാശക്തിക്ക് അവിടുന്ന് കൽപ്പിക്കുന്നു. അതുകൊണ്ട് അവിടുന്ന് എന്ത് ചെയ്യുന്നു? എന്നോട് പറയുന്നു, ഇങ്ങനെ ഒരെണ്ണം അവൈലബിൾ ആണ് നിനക്ക്, ഇതിങ്ങനെയൊന്ന് നിനക്ക് സാധ്യമാണ്, എന്നെ നിനക്ക് സ്വീകരിക്കാം, എൻ്റെ കൂടെ ജീവിക്കാം, എനിക്ക് സഹായം തരൂ. സഹായം തരാൻ പരിശുദ്ധാത്മാവ് തയ്യാറാണ്. പരിശുദ്ധാത്മാവിനോട് ചേർന്ന് സഹകരിക്കാൻ നീ തയ്യാറാണോ? ഈ ചോദ്യത്തിന് ഉത്തരം ഇപ്പോൾ പറയണം. 2025 ഈ ബുധനാഴ്ച നിങ്ങൾ ശാലോം TV-യിലൂടെ ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ തന്നെ ഇതിന് മറുപടി പറയണം. യെസ് ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവേ, എനിക്ക് സഹായം ആവശ്യമുണ്ട്. പരിശുദ്ധ അമ്മയുടെ അടുക്കൽ സ്വർഗത്തിന്റെ മാലാഖ വന്നറിയിച്ചു സ്വർഗത്തിന്റെ സന്ദേശമെല്ലാം. മുഴുവൻ സ്വർഗീയ രഹസ്യങ്ങളും അമ്മയെ അറിയിച്ചു കഴിഞ്ഞു. പുത്രനെ സ്വീകരിക്കാൻ പോകുന്നു. പുത്രനെ സ്വീകരിച്ച് ജന്മം കൊടുത്ത് പുത്രനെ ഭൂമിയിൽ വളർത്തുന്ന വലിയ ഉത്തരവാദിത്തം പരിശുദ്ധ അമ്മയെ സ്വർഗമേൽപ്പിക്കുന്നു. എല്ലാ സന്ദേശവും കേട്ട അനന്തരം സ്വർഗത്തിൽ നിന്ന് വന്ന മാലാഖ പരിശുദ്ധ അമ്മയുടെ ഒരു യെസ്, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ ഹിതം എന്നിൽ നടക്കട്ടെ എന്ന് പറഞ്ഞ ആ യെസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. ആ യെസ് എൻ്റേതാണ്, but that yes will make a big impact in your life. കൃപയുടെ നീർച്ചാലുകൾ ഈ സമയത്ത് കാണുമ്പോൾ ഓർക്കുക, ഈ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇത് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തെ വ്യക്തിപരമായി ചോദിച്ച് പേഴ്സണൽ ഗോഡ് എക്സ്പീരിയൻസിലേക്ക് നീങ്ങുവാനുള്ള ദൈവിക അവസരമാണ്. ഇന്ന് കൃപയുടെ നീർച്ചാലുകളിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രാർത്ഥിക്കും മുമ്പേ നമ്മളൊരു സാക്ഷ്യം കേൾക്കും. ആ കേൾക്കുന്ന സാക്ഷ്യം മറ്റൊന്നുമല്ല, പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ വ്യക്തികളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുത സാക്ഷ്യങ്ങൾ. ഈ സാക്ഷ്യത്തിന് ശേഷം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. ഒരുമിച്ച് വിശ്വസിക്കുക, ഉറപ്പായിട്ട് വിശ്വസിക്കുക. ഇത് പരിശുദ്ധാത്മാവിന്റെ സമയമാണ്. ഇത് കൃപയുടെ നീർച്ചാലുകൾ നമ്മിലേക്ക് ഒഴുകുന്ന സമയമാണ്. മാത്രം ഞാൻ ആരംഭിക്കും.
ഈശോയെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്ന് പ്രാർത്ഥിച്ചോ. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇന്ന് ഈ വചനത്തിന് മുമ്പ് ചെറിയതാ സൗഖ്യങ്ങളൊക്കെ,
യേശുവിന്റെ നാമത്തിൽ
ചെറുത്, വെറും ചെറുതാ സൗഖ്യങ്ങളൊക്കെ.
യേശുവേ ആരാധന.
ഏറ്റവും വലുത് യേശുവാണ്.
ഹല്ലേലൂയ,
യേശു എന്ന മഹാദാനത്തിന്റെ മുമ്പിൽ ഒന്നുമില്ല, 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 ഒന്നുമില്ല.
ഈശോ. Hallelujah, hallelujah, hallelujah.
ഓ, അത് വഴിയേ നടന്നുകൊണ്ടിരിക്കുകയാണ്.
യേശുവേ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
സൗഖ്യങ്ങൾ വഴിയെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൈയടിച്ചൊന്ന് സ്തുതിച്ചോ.
Hallelujah, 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 hallelujah.
ഈ ചേട്ടനെ വിളിച്ച്, ഈ പച്ച ഷർട്ടിട്ട ചേട്ടനെ വിളിച്ചേ. ഇങ്ങോട്ട് വാ.
യേശു ആരാധന.
അച്ഛേ,
Hallelujah, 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 hallelujah,
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ചേട്ടന്റെ പേരെന്നാ? ചേട്ടന്റെ പേരെന്നാ?
ബാബു.
ബാബു ചേട്ടാ, ഈ യേശു എന്ന മഹാപ്രഭയുടെ മുമ്പിൽ ബാക്കിയെല്ലാം ഒന്നുമില്ല ബാബുചേട്ടാ. ബാബുചേട്ടന് ഈശോയ്ക്ക് ഹൃദയം പൂർണ്ണമായിട്ട് കൊടുക്കുമ്പോ ഉണ്ടല്ലോ, അതിന്റെ വഴി, ആ പോകുന്ന വഴിക്ക് കിട്ടും സൗഖ്യമല്ല.
ഹല്ലേലൂയ.
ഇപ്പൊ ബാബുചേട്ടന്റെ ഈ വലത്തെ ഈ ഭുജം, ഈ ഒരു വശം മുഴുവൻ ഇവിടെ മുതൽ ഇങ്ങനെ കർത്താവിന്റെ സ്പർശനം നടന്നുകൊണ്ടിരിക്കുക.
ഈശോ,
ഇതെന്നാ പറ്റിയതാ?
നീര് വന്നാന്ന് തോണോ?
നീരുണ്ടായതാണ്. എത്ര വർഷമായത് വന്ന് തുടങ്ങിയിട്ട്? 6 മാസമായുള്ളൂ. ഇതിങ്ങനെ അങ്ങ് കഴച്ച് പൊട്ടിപ്പോകുന്ന അവസ്ഥയാണ്. ഉണ്ട്. ആദ്യമായിട്ടാണോ വ്യാഴാഴ്ചത്തേക്ക് വരുന്നേ?
അതെ, ഇരിഞ്ഞാലക്കുട.
എവിടുന്നാ വരുന്നേ? ഓ ബാബുചേട്ടാ, ഇത് ഈ പോകുന്ന വഴിക്ക് കിട്ടുന്നതാണ്.
യേശുവിന്റെ നാമത്തിൽ.
നിന്റെ ലക്ഷ്യമാണ് പ്രധാനപ്പെട്ടത്.
ഹല്ലേലൂയ.
അവനാണ് നിന്റെ എല്ലാം.
യേശുവിന്റെ നാമത്തിൽ.
ഒന്ന് പറഞ്ഞേ, അവനാണ് എന്റെ എല്ലാം.
അവനാണ് എൻ്റെ എല്ലാം.
ബാക്കിയെല്ലാം പുറകെ വരും. പറഞ്ഞു നോക്കി, പറഞ്ഞു നോക്കി, പറഞ്ഞു നോക്കി, പറഞ്ഞു നോക്കി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവാണ് എനിക്കെല്ലാം.
യേശുവാണ് എനിക്കെല്ലാം.
പറഞ്ഞു പറഞ്ഞു, യേശുവാണ് എനിക്കെല്ലാം.
യേശുവാണ് എനിക്കെല്ലാം.
സൗഖ്യമായി കഴിഞ്ഞു. വെറുതെ ഉയർത്തിക്കോ, ഉയർത്തിക്കോ, വെറുതെ ഉയർത്തിക്കോ. ഇനി ഞാൻ പറഞ്ഞില്ലേ, ഈശോ വന്നിട്ട് ഈശോയിൽ നിന്നൊരു സൗഖ്യം ചോദിക്കേണ്ട ആവശ്യമില്ല. അവൻ സൗഖ്യമാണ്, അവൻ ജീവനാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആ ഉയർത്തിക്കോ, ഉയർത്തി. എന്നാ വേണേ ചെയ്തു. ഹല്ലേലൂയ. പോയി അച്ഛൻ്റെ ഒരു ബ്ലെസ്സിങ് മേടിച്ചു. ഓ ജീസസ്, ഈ മകനെ മാത്രമല്ല പല ജീവിതങ്ങളെയും കർത്താവ് മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്.
യേശുവിന്റെ നാമത്തിൽ.
ഇന്നെൻ്റെ ജീവിതത്തെ ഞാൻ പൂർണ്ണമായിട്ട് യേശുവിനെ സമർപ്പിക്കാൻ പോവാന്ന് പറയുന്നവരൊന്ന് കൈ ഉയർത്തിക്കേ, ഒന്ന് കൈ ഉയർത്തിക്കേ.
ഹല്ലേലൂയ. ഈശോ,
എന്നെക്കുറിച്ചുള്ള എൻ്റെ എല്ലാ ഉത്കണ്ഠകളും ഞാൻ കുഴിച്ചു മൂടുന്നു.
ഹല്ലേലൂയ,
എൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് ഞാൻ കർത്താവിനെ സമർപ്പിക്കുന്നു.
ഹല്ലേലൂയ.
ബാബുചേട്ടാ, ബാബുചേട്ടൻ ഇവിടെ സൗഖ്യമാകുമ്പോൾ ബാബുചേട്ടൻ്റെ വീട്ടിലുള്ളവരും സൗഖ്യമായിക്കൊണ്ടിരിക്കും.
യേശുവിന്റെ നാമത്തിൽ,
കേട്ടോ കേട്ടോ കേട്ടോ, അത് സൗഖ്യമായിക്കൊണ്ടിരിക്കും. ഒരു ജെസ്സിയെ കർത്താവ് സൗഖ്യമാക്കിക്കൊണ്ട്.
യേശുവിന്റെ നാമത്തിൽ,
ആരാ ജെസ്സി? ആരാ?
ഭാര്യ.
ഭാര്യയുടെ പേര് ജെസ്സി എന്നാണ്.
അതെ അതെ.
അവര് സൗഖ്യമായിക്കൊണ്ടിരിക്കും.
യേശുവിന്റെ നാമത്തിൽ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ സമ്മതിക്കല്ലേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവേ, ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകളുമായിട്ട് ഇന്ന് പ്രത്യേകിച്ച് ശാലോം ടെലിവിഷനിലൂടെ ഈ ശുശ്രൂഷകൾ സാധ്യമാകുമ്പോൾ ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മ ദൈവഹിതത്തോട് ആമേൻ പറഞ്ഞതുപോലെ ഇതാ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ നെടുവീർപ്പുകളെ, മിണ്ടാൻ പറ്റാത്ത വേദനകളെ ഒപ്പിയെടുക്കുന്നുവെന്നും അത് ഉത്തരമാക്കി മാറ്റുന്നുവെന്നും അറിഞ്ഞുകൊണ്ട് ഇതാ പരിശുദ്ധാത്മാവിന്റെ സഹായത്തെ വ്യക്തികളിലേക്ക് സ്വീകരിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ ഇറങ്ങി വരണമേ, നവമായ ചൈതന്യത്തെ ഞങ്ങൾ ഓരോരുത്തരിലും പകരണമേ, ജീവിതത്തെ മാറ്റിമറിക്കണമേ, ആള് മാറിയ അനുഭവത്തിൽ ഞങ്ങളെ പരുവപ്പെടുത്തണമേ, രൂപപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവേ, ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകളെ ഒപ്പിയെടുക്കണമേ. ജീവിതത്തെ മാറ്റിമറിക്കുന്ന അഭിഷേകം, അഭിഷേകം, വചനാഭിഷേകം, ദൈവ കൃപയുടെ അഭിഷേകം ജീവിതങ്ങളിലേക്ക് ഇറങ്ങി വരുമാറാകട്ടെ. പരിശുദ്ധ അമ്മേ, യൗസേപ്പ് പിതാവേ, സകല വിശുദ്ധരെ, സ്വർഗീയ മാലാഖമാരെ, ഈശോയുടെ തിരുഹൃദയമേ, കുരിശിൻ ചുവട്ടിലെ അമ്മേ, ഞങ്ങളുടെ വിശുദ്ധനായ വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾ ഈ പ്രത്യേക പ്രാർത്ഥനകൾ അർപ്പിക്കുന്ന ഈ വേളയിൽ വിശുദ്ധ അഗസ്റ്റിനോസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇത് കൃപയുടെ നിമിഷമാക്കി ഈ നിമിഷങ്ങളെ തീർക്കട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുത സൗഖ്യത്തിലേക്ക് മനസ്സും ആത്മാവും ശരീരവും ഇപ്പോൾ ഒരുങ്ങട്ടെ. നിന്റെ മക്കളിലേക്ക് ഈ കൃപ വ്യാപരിക്കട്ടെ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അടുത്ത ബുധനാഴ്ച ഇതേ സമയത്ത് കൃപയുടെ നീർച്ചാലുകളിൽ പരിശുദ്ധാത്മാവിൽ ജീവിക്കുക, പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക എന്നതിൻ്റെ തുടർമാനമായുള്ള സന്ദേശങ്ങൾ നമ്മൾ കേൾക്കും വരെയും ഒഴുകട്ടെ കൃപയുടെ നീർച്ചാലുകൾ. Hallelujah. We have to set up a mic for the